Daily buzz മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനീഷ് അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതിനിപ്പോ എന്താണ് ഒരു സ്ട്രാറ്റജി ആയിരിക്കുമോ അതോ ഇനി അനീഷിന് ശരിക്കും തോന്നിയത് തന്നെ ആയിരിക്കുമോ? കാരണം ഈ ഒരാഴ്ചയായിട്ട് അനുമോൾക്ക് ആരും കൂട്ടില്ല. അപ്പൊ അനുമോള് അനീഷിന്റെ കൂടെ കുറച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അനീഷിന് ഇഷ്ടം തോന്നിയതാണോ പറയാൻ പറ്റില്ല. ബിഗ് ബോസ് ഹൗസിൽ ഒന്നുമില്ലല്ലോ. അപ്പൊ ഈ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ആള്, അടുത്ത് കിടക്കണ ഒരാള്, സ്വാഭാവികമാണ് ഇഷ്ടം തോന്നാ. ഒരു പുരുഷന് ഒരു സ്ത്രീയോട് ഇഷ്ടം തോന്നുന്നത് ഒരു തെറ്റൊന്നുമല്ല, അത് പറഞ്ഞതിലും തെറ്റല്ല. പക്ഷെ പറഞ്ഞ സന്ദർഭം കുറച്ച് മോശമായി പോയി എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് 9 days to go എന്ന്. അതായത് ഇനി ഒരു 9 ദിവസമേ ഉള്ളൂ. അതിനുള്ളിൽ ഈ പ്രേക്ഷകരെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഈ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞത് അത്ര ശരിയായി എനിക്ക് തോന്നിയില്ല. അതായത് റിയൽ ആയിരുന്നെങ്കിൽ, ഇനിയിപ്പോ സ്ട്രാറ്റജി ആണെങ്കിൽ പിന്നെ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ പറയണമല്ലോ. ശരിക്കും റിയൽ ആയിരുന്നെങ്കിൽ ഒരു 9 ദിവസം വെയിറ്റ് ചെയ്തിട്ട് പുറത്തിറങ്ങി ചോദിക്കായിരുന്നു, ഇങ്ങനെ എനിക്ക് താല്പര്യമുണ്ട്, എന്താണ് അനുവിൻ്റെ എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കായിരുന്നു. പക്ഷേ ഇതിപ്പോ ഇങ്ങനെ ചോദിച്ച സ്ഥിതിക്ക്, കാരണം അനീഷ് ബിഗ് ബോസിനെ കുറിച്ച് കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ വന്ന ആളായതുകൊണ്ട് അനീഷിന് തീർച്ചയായിട്ടും അറിയാം ഇത് ഫുള്ള് സ്പ്രെഡ് ആവും എന്നുള്ളതറിയാം. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ഇതൊരു ലവ് കോംബോ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നാവും. പക്ഷെ ഈ ഒരു 9 ദിവസം ബാക്കി നിൽക്കെ അങ്ങനെ ഒരു സ്ട്രാറ്റജി അനീഷ് എടുക്കുമെന്നും തോന്നുന്നില്ല. എന്തായാലും ലാലേട്ടൻ വന്നിട്ട് നാളത്തെ എപ്പിസോഡ് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ചിലപ്പോൾ ലാലേട്ടൻ ഇത് പൊളിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇതിനിപ്പോ ചിലപ്പോൾ അനീഷിന് വല്ല പ്രാങ്ക് കൊടുത്തതാണാവോ, ദേഷ്യപ്പെട്ട് ഇനി ഒന്നും സംസാരിക്കരുത്, അതിനുശേഷം നാളെ നമുക്ക് അങ്ങനെ വല്ലതും ആവാനും മതി. കാരണം എപ്പോഴും സീക്രട്ട് ടാസ്ക് എനിക്ക് കിട്ടണില്ല എന്നുള്ള ഒരു കംപ്ലൈന്റ് അനീഷ് പറയണ്ടായിരുന്നു. എന്നെ ആരും സീക്രട്ട് ടാസ്കിന് എടുക്കണില്ല. അതുപോലെ ഇന്നലെ അക്ബറിനോട് ചോദിക്കണ്ടായിരുന്നു, അക്ബറെ സീക്രട്ട് ടാസ്ക് ആണെങ്കിൽ എനിക്ക് പറഞ്ഞു തരണേന്ന്. അപ്പോഴാണ് അക്ബർ പറഞ്ഞ ആ എൻ്റെ ജെട്ടി കഴുകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു കോമഡി ഉണ്ടായിരുന്നു. അപ്പൊ അത് അനീഷിന് മനസ്സിലായി ഇത് എന്നെ കളിപ്പിക്കുകയാണ് പറഞ്ഞിട്ട് അങ്ങനെ ചിരിച്ച് കളിച്ച് പോണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ചെറിയൊരു ഡൗട്ട് എനിക്ക് മാത്രം തോന്നിയതാണ് കേട്ടോ. എന്താണ് കാരണം ഇനി 9 ദിവസമേ ഉള്ളൂ, ഇനിയിപ്പോ അത് ബിഗ് ബോസിനെ അത്രയും സ്നേഹിക്കണ ഒരു മനുഷ്യനാണ് അനീഷ് എന്നറിയാം. കാരണം എനിക്കിവിടെ എത്ര ദിവസം ഇരുന്നാലും പോരാ, 5000 ദിവസമാണെങ്കിലോ 500 ദിവസമായാലോ എന്നൊക്കെ പറയണ്ടായിരുന്നു ഇന്നലെ അനിമോളുമായിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ. അപ്പൊ ഇത്രയും ദിവസം എനിക്ക് അവിടെ ഇരിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാരണം ബിഗ് ബോസ് ഇനി സീക്രട്ട് ടാസ്ക് ഇതുവരെ കൊടുത്തിട്ടുമില്ല. അഥവാ കൊടുത്തവരൊന്നും അനീഷിനെ അതിൽ ഉൾപ്പെടുത്തിയിട്ടും ഉണ്ടായിരുന്നില്ല ആ ഗെയിമില്. അപ്പൊ എന്നാ ഇങ്ങനെ ഒന്ന് കൊടുത്താലോ, ലാലേട്ടൻ വന്നിട്ട് അത് പൊളിക്കട്ടെ, അതുവരെ കുറച്ച് എല്ലാ പ്രേക്ഷകർക്കാണെങ്കിലും അതുപോലെ അനുമോൾക്കാണെങ്കിലും അതിൻ്റെ ഉള്ളിലിരിക്കണവരെല്ലാം കുറച്ചൊന്ന് എന്താണ് ഒരു ടെൻഷൻ അടിക്കട്ടെ, അവർക്കെല്ലാം ഒരു വികാര നിർഭര മുഹൂർത്തമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയണേ, എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം അനീഷ് അത്രത്തോളം ഒരു ഒരു ബുദ്ധിയില്ലാതെ ലാസ്റ്റിൽ കലമിട്ട് ഉടയ്ക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അയാള് അത്രയും ഗെയിമിനെ കുറിച്ച് അറിയാം, പിന്നെ പുറത്തുള്ള പ്രേക്ഷകരുടെ അഭിപ്രായത്തെ കുറിച്ച് അറിയാം, എല്ലാം അറിയണ ആളാണ്. അതുകൊണ്ട് ഇങ്ങനെ പറയുന്ന എനിക്ക് ഒരിക്കലും തോന്നണില്ല. എന്തായാലും ഇപ്പൊ ഞാൻ കൂടുതലൊന്നും പറയണില്ല. ചിലപ്പോ ഇതെല്ലാം പറയും, അതിനുശേഷം ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഞങ്ങൾ കൊടുത്ത സീക്രട്ട് ടാസ്ക് ആയിരുന്നു എന്ന് പറഞ്ഞാൽ കൊളായില്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിവിടെ വെച്ച് നിർത്താം ഈ ഒരു അഭിപ്രായം. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ആദിലെ വിളിച്ച അനുമോള് സംസാരിച്ചത്. അപ്പൊ ആദിലയ്ക്കാണെങ്കിലും അനുമോൾക്കാണെങ്കിലും ഉള്ളിലൊരു സ്നേഹം ഇപ്പോഴും കടപ്പുണ്ട്, എവിടെയോ കിടക്കുന്നുണ്ട്. അവരാ ദേഷ്യം വന്നപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ സ്നേഹം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അനുമോൾ ആദ്യം വിളിച്ചത് എന്താണ് ആദിലയാണ്. കാരണം ആദിലയാണെങ്കിലും അതെ, അനുമോളോട് ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ആദിലയ്ക്കും സ്നേഹം ഉണ്ടെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയൂല്ലേ, നമ്മുടെ നാവ് അടങ്ങിയിരിക്കില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും അവര് റിയൽ ആയിട്ടുള്ളൊരു ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ ആ ഒരു സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും കിടക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടു പേർക്കും അതുണ്ട്. അതുകൊണ്ടല്ലേ പെട്ടെന്ന് പോയിട്ട് അനുമോൾക്കൊരു ഇത്രയും പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ അവിടെ വിളിക്കാൻ തോന്നിയത് ആരെയാണ്? ആദിലയാണ്. അപ്പൊ അവര് തമ്മിലുള്ള എന്താണ് ഫ്രണ്ട്ഷിപ്പിൽ ഒരു ചെറിയൊരു സത്യമുണ്ടെന്ന് എനിക്ക് തോന്നി. വഴക്ക് കൂടുമ്പോ പറയണ്ട, എന്താണ് PR-നൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോ അതും അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെ ആയിരിക്കാം. കാരണം എല്ലാവരും എന്താണ് 100 ദിവസം നിൽക്കണം, എല്ലാവർക്കും കപ്പ് വേണം, ഇങ്ങനെയുള്ള ആഗ്രഹത്തിലാണല്ലോ വരുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ സ്നേഹവും ഫ്രണ്ട്ഷിപ്പും ഒന്നും കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ സമയത്ത് വരുന്ന എന്തെങ്കിലും ഒരു എന്താണ് ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കാം. പക്ഷെ എന്തായാലും അവർ തമ്മിൽ സംസാരിച്ചിരിക്കണ കണ്ടപ്പോ എനിക്ക് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അനുമോളെ ഒരുപാട് ട്രിഗർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ കിച്ചണിലൊക്കെ വന്ന് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നറിയാം. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ആ കുട്ടി എങ്ങനെയായിരിക്കും ആ ബിഗ് ബോസ് ഹൗസിൽ കഴിഞ്ഞു പോണത്, ഓരോ ദിവസം അത് എങ്ങനെയായിരിക്കും, എന്ത് ടെൻഷനായിരിക്കും ആ കുട്ടിക്ക്. അങ്ങനെ അനുമോളെ കുറിച്ച് ഓർത്ത് ഭയങ്കര ടെൻഷൻ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു എന്താണ് ആവശ്യം വന്നപ്പോൾ അനുമോളെ വിളിച്ചുല്ലോ. പിന്നെ അനീഷ് എപ്പോഴും പറയാറുണ്ട്, അനുമോളെ നിങ്ങൾ പണ്ടത്തെ പോലെ ആദിലെ നൂറയൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തിൽ കഴിയണം, സ്നേഹത്തിൽ കഴിയണമെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ അനുമോള് എന്തായാലും ആദിലോടും നൂറയോടും വിളിച്ച് സംസാരിക്കുന്നറിയാം. അവരവരുടെ പണ്ടത്തെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുമോ, അവരുടെ പണ്ടത്തെ പോലെ ഫ്രണ്ട്സ് ആവാൻ വേണ്ടിയിട്ട് അനീഷ് ഇട്ട് കൊടുത്ത സംഭവമാണോ എന്നും അറിയില്ല. എന്തായാലും ഇതിപ്പോ എന്തായാലും ഞാൻ ഇപ്പൊ ഒന്നും പറയണില്ല. ഇനിയിപ്പോ ലാലേട്ടൻ വന്ന് നാളെ സംസാരിക്കുമ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയുള്ളൂ. അപ്പോഴാണല്ലോ മനസ്സ് തുറക്കുള്ളൂ. എനിക്ക് ശരിക്കും തോന്നിയതാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ വല്ല കാര്യം പിന്നിലുണ്ടായിരുന്നോ അല്ലെങ്കിൽ സീക്രട്ട് ടാസ്ക് ആണോന്നോ ഒന്നും അറിയില്ല. കാരണം അനീഷിന് സീക്രട്ട് ടാസ്ക് കിട്ടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ബിഗ് ബോസ് കൊടുത്തതാണോ എന്ന് അറിഞ്ഞൂടാ. കാരണം ഇവര് തമ്മിലിപ്പോ കുറച്ച് നല്ല രസത്തിലാണ്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും അനുമോള് വിചാരിക്കും അനീഷിന്. കാരണം പെട്ടെന്ന് വന്ന് ഒരാൾ ഒന്നും മിണ്ടാതിരുന്ന് ചോദിക്കുമ്പോൾ അതിലൊരു സുഖമില്ല. ഇപ്പൊ ഇവരാണെങ്കിൽ നല്ല രസത്തിലാണ്, നല്ല സ്നേഹത്തിലാണ്. അപ്പൊ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അനുമോൾക്ക് തോന്നും. അനുമോൾക്ക് മാത്രമല്ല, നമ്മൾ പ്രേക്ഷകർക്കും തോന്നും ഇഷ്ടമായിട്ടാണ് എന്ന്. എന്താണെന്നറിയില്ല. എന്തായാലും ഇപ്പൊ എന്തായാലും അനുമോളും ആദിലയും നൂറയൊക്കെ കൂടെ ഒന്നിക്കാനുള്ള ഒരു അവസരവും കൂടി അനീഷ് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.